ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്ന് ഇറങ്ങിയ ആ നിമിഷം തൊട്ട് വടകര നൽകുന്നത് നിറഞ്ഞ സ്നേഹവും അകമഴിഞ്ഞ പിന്തുണയുമാണ്. അത് അന്നത്തെ ഒരു ദിവസത്തെ സ്വീകരണ പരിപാടി കൊണ്ടോ അല്ലെങ്കിൽ അതിനുശേഷം നടന്ന റോഡ് ഷോ കൊണ്ടോ അവസാനിച്ച ഒന്നായിരുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ വിവിധ ഇടങ്ങളിൽ വിവിധ ക്യാമ്പയിനുകളുടെ ഭാഗമായി പോയപ്പോഴെല്ലാം ഇവിടുത്തെ വോട്ടർമാർ, ഇവിടുത്തെ പൊതുസമൂഹം, ഇവിടുത്തെ മുന്നണിയുടെ പ്രവർത്തകർ, അവരെല്ലാവരും വർദ്ധിതമായ ആവേശത്തോടും ആത്മാർത്ഥതയോടും ഞങ്ങളോടൊപ്പം ഫീൽഡിൽ ഉണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങളോടൊപ്പം തെരുവിലുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് തന്നെ നോക്കുക, ഈ പൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും ഈ നോമിനേഷൻ റാലിയിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്നത് ഉൾപ്പെടെ ഞങ്ങൾക്ക്, ഞാൻ ആവർത്തിച്ചു പറയുന്നു, തെല്ലും അഹങ്കാരമില്ലാത്ത തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്ക് അനുഭവപ്പെടുകയാണ്. കംഫർട്ടബിളായി ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസി നിലനിർത്താൻ ഞങ്ങൾക്ക് സാധിക്കും.
ഷാഫി, മതേതരത്വ വോട്ടുകൾ മാത്രം മതിയെന്നാണ് ഷാഫി നേരത്തെ പറഞ്ഞത്. അത് SDPI ഉദ്ദേശിച്ചാണ്.
കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു നിലപാട് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും ഈ നാടിന്റെ ഐക്യത്തിൽ വിശ്വസിക്കുന്നവരും നാടിന്റെ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവരും മതേതരത്വവും രാജ്യത്തിന്റെ ജനാധിപത്യ ബോധവും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് ഉള്ളിലും പുറത്തും കരുതുന്നവരുമായിട്ടുള്ള ആളുകളുടെ പിന്തുണയാണ് ഞങ്ങൾ തേടുന്നത്. അവരുടെ വോട്ട് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മതത്തിന്റെ പ്ലസ് ഇതുവരെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ആരും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മീറ്റിംഗിലും പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടത് മതേതരത്വത്തിന്റെ പ്ലസ് ആണെന്ന്.
മറ്റൊന്ന്, KK ശൈലജയെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ വടകര പോലീസ് കേസെടുത്തു. എന്താണ് അതിൽ?
അല്ല, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിനകത്തും അതല്ല യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കേസെടുക്കുന്നതിനകത്തൊന്നും ഞങ്ങൾ ആരും എതിരല്ല.
അല്ല, അതിൽ ഈ സ്ഥാനാർത്ഥിക്ക് ബന്ധമുണ്ടെന്നാ പറയുന്നത്.
പക്ഷെ അതിനകത്ത് നമ്മളെ അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കേസ്. എന്റെ അറിവോടെ, സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എന്റെ അറിവോടെ ഞാൻ ആ ചിത്രം എന്തോ മോർഫ് ചെയ്യിപ്പിച്ചു എന്നുള്ളതോ, എനിക്ക് തിരിച്ചൊരു ചോദ്യം, അതിന്ന് എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താ, എന്ത് അഡ്വാൻറ്റേജ് എനിക്ക് കിട്ടുക? എന്റെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അങ്ങനെ വേണ്ടാത്തൊരു കാര്യം ചെയ്യാൻ ഞാൻ പ്രചോദനമാവുകയാണെങ്കിൽ അതുകൊണ്ട് ഇപ്പുറത്ത് മത്സരിക്കുന്ന എനിക്കെന്താ അതിന്റെ മെച്ചം? അപ്പൊ എന്റെ അറിവോടോ സമ്മതത്തോടോ ആരും അങ്ങനെ ചെയ്തിട്ടുമില്ല, ഇനിയോട്ടാരും ചെയ്യാനും പോകുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല, ഏതാണ്ട് 22 വർഷം മുമ്പാണ് ഞാൻ KSUവിന്റെ കൊടി പിടിക്കുന്നത്. 13 വർഷത്തിലധികമായിട്ട് ഞാൻ നിയമസഭയിൽ പ്രവർത്തിക്കുന്നു. 10-15 വർഷത്തോളമായിട്ട് നവമാധ്യമങ്ങളിൽ ഇടപെടുന്നു. നിങ്ങൾ മാധ്യമങ്ങളെ കാണുന്നു. നിങ്ങളുടെ ആരുടെയെങ്കിലും അനുഭവത്തിലോ അറിവിലോ ഇതുപോലെ ആക്ഷേപകരമായിട്ടും ഇല്ലാത്തത് ക്രിയേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇടപെടൽ നടത്തുന്ന ഒരാളായിട്ട് എന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിപ്പോ പറയണം. നിങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു വാർത്തയെങ്കിലും നിങ്ങളിത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ഞാൻ എന്നാൽ ശക്തമായ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ അസംബ്ലിയിൽ ഞാൻ ഇപ്പൊ കഴിഞ്ഞ തവണ സാറേ ഡോളർ കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അസംബ്ലിയിൽ അവതരിപ്പിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ പോയത് അതിന്റെ നിറം പിടിച്ച കഥകളുടെ പുറകെയല്ല. ഞാൻ പോയത് ഫാക്ച്വലായി നിയമപരമായി കുറെ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു. ആ 10 ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ ആ കാര്യം അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ചിട്ട് ചോദിച്ചത്. ഈ എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിയമസഭയിലുള്ള അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ ഉത്തരം തേടുന്നത് ആക്ഷേപ വഴിയിലല്ല, നിയമവഴിയിലും ജനാധിപത്യ വഴിയിലുമാണ്. എന്റെ അറിവിലോ സമ്മതത്തിലോ ഒരാളെയും ആക്ഷേപിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളല്ല, കൊടുക്കുന്ന ഒരാളല്ല, നാളെ കൊടുക്കാനും ഉദ്ദേശിക്കുന്നില്ല. എന്റെ പാർട്ടിയും മുന്നണിയും എന്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് അതിൽ എന്റെ പേര് വലിച്ചഴച്ചത്
ഷാഫി പറയുന്നത് ഇതിന്റെ മെറിറ്റ് കിട്ടാൻ പോകുന്ന LDFനായിരിക്കും എന്നാണല്ലോ.
ഇത്തരം അക്കൗണ്ടുകളെ കുറിച്ച് അന്വേഷിച്ചിരുന്നു.
അപ്പൊ LDF അറിവോട് കൂടിയാണ്.
അവർക്ക് ഈ മുന്നണിയുമായോ പാർട്ടിയുമായോ എന്തെങ്കിലും ബന്ധമുള്ളവരാണോ ഈ അക്കൗണ്ടുകൾ?
ഞങ്ങൾ ഓൺ ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം നടക്കില്ല.
അല്ല,
അതിനാ കാര്യത്തിൽ നിങ്ങൾക്കൊരു
അതല്ല, ഇത്തരം ഒരു
ഇതിന്റെ മെറിറ്റ്
ഞാൻ
ആരോപണം
കിട്ടാൻ പോകുന്നത്
മാത്രമല്ല, അപ്പുറത്തെ സ്ഥാനാർത്ഥിക്ക് ഒരു പിന്നെ ക്രെഡിറ്റ് പിന്നെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി ഇപ്പുറത്തൊരു കാര്യം ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിപ്പിക്കുകയോ,
അല്ല, അപ്പൊ അത് ആ സ്ഥാനാർത്ഥിയുടെ അറിവോട് കൂടിയായിരിക്കുന്ന
സ്വാഭാവികമായും
ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ഇതിന് പിന്നിലുണ്ടോ?
ആക്ഷേപമുണ്ടോ?
അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അത് അവര് തന്നെ ചെയ്തു എന്നാണോ?
സംശയിക്കുന്നു.
അങ്ങനെ എന്തെങ്കിലും?
ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് പ്ലാൻഡ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാന്നുള്ളതാണ്. UDFന്റെ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടോ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടോ അങ്ങനെ ഒരു ആലോചനയില്ല, ഗൂഢാലോചനയില്ല, ചെയ്തിട്ടുമില്ല, ചെയ്യുകയില്ല എന്നുള്ള
അല്ല, എതിർ സ്ഥാനാർത്ഥിക്ക്
ഇത് എതിർ ക്യാമ്പിൽ നിന്നാണെന്നൊരു
കാര്യത്തിൽ സംശയം വേണ്ട.
എതിർ ക്യാമ്പിന് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും അങ്ങനെ നീക്കമാണോ?
ആരോപണം. എതിർ ക്യാമ്പിൽ നിന്ന് വന്ന ഒരു സ്ഥാനമായിരിക്കുമോ?
അങ്ങനെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനിയിപ്പോ കേസ് എടുത്തിട്ടുണ്ടെന്നാണ്.
അവര് തന്നെ
അതിലേക്ക് എന്നെ വലിച്ചഴച്ചത്, എന്റെ പേര് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് എന്നെ ആ പരാതിയിലേക്ക് വലിച്ചഴച്ചത് കുറച്ച് പിന്നെ തരം താന്നൊരു ഏർപ്പാടായി പോയി.
അവര് തന്നെ ചെയ്യുന്ന സംശയിക്കുന്നുണ്ടോ?
അതിൽ ഞങ്ങൾക്ക് ജനങ്ങൾ തരുന്ന ഒരു പിന്തുണയിൽ അസ്വസ്ഥരായി ഇൻഡിവിജ്വലി സത്യം പറഞ്ഞാൽ ഞാനാണ് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത്. ഞാൻ അതിനെപ്പറ്റി ആലോചിക്കും. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ലാത്ത, ഞാൻ ചെയ്തിട്ടില്ലാത്ത, എന്റെ അറിവോ സമ്മതമോ ഇല്ലാത്ത ഒരു കാര്യത്തിന് എന്നെ കോട്ട് ചെയ്തിട്ട് ഒരു പരാതി കൊടുക്കുക, അത് വാർത്തയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ ഞാനാണ് പരാതി കൊടുക്കേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാനും ധ്യാൻ ശ്രീനിവാസനും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ വളരെ അവിചാരിതമായിട്ട് ഇവിടെ വെച്ച് കണ്ടതാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിൽ ധ്യാൻ ശ്രീനിവാസന്റെ പകരം വേറൊരു കഥാപാത്രം കയറി വരുന്നു. എന്നിട്ട് അതിവിടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ അങ്ങനത്തെ വ്യാജ പ്രചരണങ്ങളൊക്കെ ഇവിടെ നടത്തുന്നതാണ്. പിന്നെ എത്രയോ പോസ്റ്ററുകളിൽ തലവെട്ടുന്നു. ഞാൻ ഏതെങ്കിലും ഒരു വോട്ടർമാരെ കാണാൻ പോകുമ്പോൾ ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സംഘടിച്ച് നിന്നിട്ട് എല്ലാവരും കൂടെ, ഞാൻ അതിനകത്തൊന്നും ഒരു പരാതിയും പറയുന്നില്ല. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നുള്ളതാണ് അത്തരം കാര്യങ്ങളിലുള്ള ഞങ്ങളുടെ ഒരു ലൈൻ എന്ന് പറയുന്നത്. ഒരു കാര്യം, ചില ചോദ്യങ്ങളുണ്ട്, അത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിനാണല്ലോ ഞങ്ങളെ ജനങ്ങൾ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ചോദ്യം ജനങ്ങളുടെ ചോദ്യമാണ്. കാരണം ജനങ്ങളുടെ നികുതി പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ഞങ്ങൾ നിയമ വഴിയിലും ജനാധിപത്യ വഴിയിലും, അതിന് ആക്ഷേപ വഴിയും മോർഫിംഗ് വഴിയും ഞങ്ങൾക്കില്ല. ജനങ്ങളുടെയൊക്കെ പേരൊക്കെ വെച്ചിട്ടുള്ള അത് ഞങ്ങൾ ഇറക്കിയ പോസ്റ്റാണെന്നുള്ള തരത്തിൽ അതും തീർത്തും വ്യാജമാണ്. അപ്പൊ ഈ വ്യാജന്മാരെ ക്രിയേറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി അതും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. ആരാണ് അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കൂടെ എഴുതി ചേർത്തതെന്നുള്ളതും കൂടെ അന്വേഷണത്തിൽ കൊണ്ടുവരണം. സർ, ഇത്തവണ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തി പാലക്കാട് എന്ന് പറഞ്ഞത് ഒരു കാരണവശാലും പാലക്കാട് ബൈ ഇലക്ഷൻ വരില്ല എന്നുള്ളതാണ്. തൃശൂരിലും വടകരയിലും തിരിച്ചടി ഉണ്ടാവുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി പറയാം. രണ്ടിടത്തും അവര് ജയിക്കുന്നല്ല പറയുന്നത്, കോൺഗ്രസ് തോൽക്കും എന്ന് മാത്രമാണ് സുരേന്ദ്രൻ പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? CPM BJP ആയിട്ടുള്ള നെക്സസ് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു SFI പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിലെ അല്ലെ? SDPIക്കാർ പ്രതിയായ കൊല്ലപ്പെട്ട കേസിലെ കേസ് ഫയൽ പോലും ഇപ്പൊ പലതും കാണുന്നില്ല എന്നുള്ളതാണ് വാർത്തകൾ പുറത്തു വന്നത്. അതിന്റെ ശേഷം പല ലോക്കൽ ബോഡികളിലും അവരുമായിട്ട് ചേർന്ന് ഭരണം നടത്തിയ ചരിത്രമൊക്കെ ഇവിടെ ആർക്കാണ് ഉള്ളതെന്ന് അറിയാം. ഇവിടുത്തെ ജനങ്ങൾ പൊളിറ്റിക്കലി അലേർട്ടാണ്. ഞങ്ങൾക്കെതിരെയുള്ള അത്തരം ഒരു ചാപ്പുകുത്തലും ഇവിടെ വിജയിക്കില്ല. തികഞ്ഞ മതേതര പ്രസ്ഥാനങ്ങളായി തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മതേതരത്വം സംരക്ഷിക്കാനുള്ളവരുടെ വോട്ട് കൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ജയിക്കുകയും ചെയ്യും.